സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല തിരുവില്വാമല സെൻറ്ററിൽ നിന്നും ഒരു കിലോമീറ്റർ, തിരുവില്വാമല പാമ്പാടി സ്കൂളിൻ്റെ അവിടേക്ക് നൂറ് മീറ്റർ, നെഹ്റു കോളേജിൻ്റെ അവിടേക്ക് അഞ്ഞൂറ് മീറ്റർ, ലക്കിടി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടേക്കോ ഒരു കിലോമീറ്റർ. അപ്പോൾ ലക്കിടി കൂട്ടുപാത, ഒറ്റപ്പാലം, തിരുവില്വാമല അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പറ്റിയ ഒരേക്കർ സ്ഥലമാണ്. ഒരേക്കർ സ്ഥലം ഇത് നമുക്ക് പീസ് പീസായി കൊടുക്കാൻ പറ്റിയാണ്. ഹൗസ് പ്ലോട്ട്, ചുറ്റുവശം വീടുകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. ബാക്കി ഡീറ്റെയിൽ കംപ്ലീറ്റ് നിങ്ങൾക്ക് ഒരുമിച്ച് വേണമെങ്കിൽ ഒരുമിച്ച് എടുക്കാം, അല്ലെങ്കിൽ പത്ത് സെൻറ്റോ അഞ്ച് സെൻറ്റോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തരും. എല്ലാ വാഹനങ്ങളും ഇവിടേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ മെയിൻ റോഡിലേക്ക് നൂറ് മീറ്റർ, പാമ്പാടി സ്കൂളിൻ്റെ അവിടേക്കും നൂറ് മീറ്റർ. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക്, തൃശ്ശൂർ ജില്ല, പാമ്പാടി എന്ന് പറഞ്ഞാൽ പഴയന്നൂർ തിരുവില്വാമല പാമ്പാടി അമ്പലത്തിൻ്റെ അടുത്ത് നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ, നമ്മുടെ പാമ്പാടി ലക്കിടി ഒറ്റപ്പാലം മെയിൻ റോട്ടിൽ എന്ന് പറഞ്ഞാൽ തിരുവില്വാമല ടു പാമ്പാടി മെയിൻ റോട്ടിൽ നിന്നും ഒരു നൂറ്റമ്പത് മീറ്റർ, പാമ്പാടി സ്കൂളിൻ്റെ അവിടേക്ക് ഒരു ഇരുന്നൂറ് മീറ്റർ, പാമ്പാടി നെഹ്റു കോളേജിൻ്റെ അവിടേക്ക് ഒരു അഞ്ഞൂറ് മീറ്റർ. അപ്പോൾ ലക്കിടി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു കിലോമീറ്റർ, തിരുവില്വാമല സെൻട്രലിലേക്കും അതേമാതിരി ഒരു കിലോമീറ്റർ. എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു ചതുരത്തിലുള്ള സ്ഥലമാണ്. ഇതിൽ വരുന്ന വഴി മുഴുവൻ ഇൻ്റർലോക്ക് കല്ല് വിരിച്ചിട്ടുള്ള വിരിച്ചിട്ടുള്ള വഴി കൂടിയാണ്. അപ്പോൾ പരമാവധി എന്ന് പറഞ്ഞാൽ ഓപ്പൺ കിണർ കുത്തിയാൽ പോലും ഈ ഇവിടെ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. ചുറ്റുവശം വീട് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഇതിൻ്റെ വില ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ, യൂട്യൂബിൽ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയാണെങ്കിലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിച്ച് സ്ഥലം സെയിലാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനം സെയിലാവുന്നതായിരിക്കും. അപ്പോൾ കമ്മീഷൻ പൈസയിലും ചെയ്യും, വീഡിയോ വരുന്ന ചാർജിലും ചെയ്ത് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ പരമാവധി അഭിപ്രായങ്ങൾ എഴുതുക. കേരളത്തിലെവിടെയായാലും വന്ന് വീഡിയോ ചെയ്യുന്നതായിരിക്കും. പരമാവധി അഭിപ്രായങ്ങൾ എഴുതുക. പിന്നെ ഇതുപോലുള്ള വീഡിയോ നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാർക്കോ സുഹൃത്തുക്കൾക്കോ സ്ഥലങ്ങൾ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ എഴുതുക. എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഇതിൽ ലാസ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ.